25 വയസ്സായപ്പോഴാണ് എന്നെക്കുറിച്ച് മനസ്സിലാക്കാൻ തുടങ്ങിയതും ജീവിതത്തെക്കുറിച്ച് എന്ത് ശരിയും എന്ത് തെറ്റുമാണെന്ന് തിരിച്ചറിയാൻ തുടങ്ങിയതും. ഇവയാണ് ഞാൻ നേരിട്ട് മനസ്സിലാക്കിയ 10 പാഠങ്ങൾ. നിങ്ങളും ഇതുവരെ മനസ്സിലാക്കിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇനിയും മനസ്സിലാക്കും. 1. എല്ലാവരും നിങ്ങളെ ഇഷ്ടപ്പെടണമെന്നില്ല. നിങ്ങളെത്ര നല്ലവനായാലും ഒരാളെങ്കിലും നിങ്ങളെ തെറ്റായി കാണും. 2. പണം കഷ്ടപ്പെടാതെ വരില്ല. ഈസി മണി ക്വിക്ക് പോവുകയും ചെയ്യും. നിങ്ങളുടെ സമയം, മനസ്സ്, അതിൻ്റെ വില നിങ്ങളറിയണം. 3. നിങ്ങൾ ഒരാൾക്ക് നല്ലതാവുമ്പോഴും അവൻ നിങ്ങളെ തെറ്റായി കാണാൻ തയ്യാറായിരിക്കും. അവരുടെ കാഴ്ചയല്ല നിങ്ങളുടെ മൂല്യം. 4. ആരോഗ്യം അത്രയ്ക്ക് മുഖ്യമാണ്. നിങ്ങൾ തന്നെ നോക്കിക്കൊണ്ടില്ലെങ്കിൽ ആരും നോക്കുകയില്ല. ശരീരത്തെ കേൾക്കൂ, അതിൻ്റെ സിഗ്നൽ ഇഗ്നോർ ചെയ്യരുത്. 5. നിങ്ങൾ ഒരാളെ സ്നേഹിക്കുന്നത് പോലെ അവർ അതിനെ ഒരുപോലെ പ്രതികരിക്കണമെന്നില്ല. ബൗണ്ടറീസ് നിർണ്ണയിക്കാം. 6. ടാലൻറ്റ് വേണ്ട, ഹാബിറ്റ് വേണം. നിങ്ങൾ എല്ലാ ദിവസവും ചെറിയൊരു മുന്നേറ്റം ചെയ്താൽ അത് നിങ്ങളെ മാസീവാക്കും. 7. നിങ്ങൾക്കായി ആരും വരില്ല. നിങ്ങളുടെ ലൈഫ് റെസ്ക്യൂ ചെയ്യാൻ ഹീറോ വേണോ? അത് നിങ്ങൾ തന്നെയാണെന്ന് ഇപ്പോൾ മനസ്സിലാക്കൂ. സമയം പോകുന്നു നിങ്ങൾ കാണാതെ. പിന്നെ ചെയ്യും എന്നത് വളർച്ചയുടെ ശാപമാണെന്ന് മനസ്സിലാക്കുക. 9. ജീവിതം ഒന്നു മാത്രമാണ്. റിപ്ലൈ ഇല്ല, റെഡോ ഇല്ല. ഇതേ വേർഷനാണ് നമ്മളെ മാറ്റേണ്ടത്. 10. ഗ്രാറ്റിറ്റ്യൂഡ്, അതാണ് നമ്മുടെ സൂപ്പർ പവർ. നിനക്കില്ലാത്തത് നോക്കാതെ ഉള്ളതിൽ നന്ദി കാണിക്കൂ. ജീവിതം അതുകൊണ്ട് തന്നെ മാറും. ഈ പാഠങ്ങൾ നിങ്ങൾക്ക് തൊട്ടുപോയെങ്കിൽ കമൻറ്റ് ചെയ്തു പറയൂ. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും നന്ദി. ഇതുപോലുള്ള വീഡിയോ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.